ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഏപ്രിൽ ഒൻപത്, ബാംഗ്ലൂർ. ജ്ഞാനദളം നൂറ്റി നാൽപ്പത്തിയെട്ട്. തർക്കം, വിതർക്കം, കുതർക്കം. നിങ്ങളെ അറിയാനും നിങ്ങളുടെ പ്രവൃത്തി വിലയിരുത്താനും തർക്കം, വിതർക്കം, കുതർക്കം എന്നിവ എന്താണെന്നറിഞ്ഞിരിക്കണം. തെറ്റായ യുക്തിയാണ് കുതർക്കം. ഉദാഹരണത്തിന്, വാതിൽ പകുതി തുറന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വാതിൽ പകുതി അടഞ്ഞിരിക്കുന്നു എന്നാണ് അർത്ഥം. അതുകൊണ്ട് വാതിൽ മുഴുവൻ തുറന്നിരിക്കുന്നു എന്നതിന്റെ അർത്ഥം വാതിൽ മുഴുവൻ അടഞ്ഞിരിക്കുന്നു എന്നാണ്. മറ്റൊരു ഉദാഹരണം, ദൈവം സ്നേഹമാണ്. സ്നേഹം അന്ധമാണ്. അതുകൊണ്ട് ദൈവം അന്ധനാണ്. പലരും യുക്തിയെ ഇങ്ങനെ തെറ്റിദ്ധരിച്ച് അജ്ഞതയിൽ കുടുങ്ങിക്കിടക്കും. തർക്കം അനുക്രമമായ യുക്തിയാണ്. അത് ശാസ്ത്രീയമായ അറിവ് വർദ്ധിപ്പിക്കും. എന്നാൽ ശാസ്ത്രീയമായ കണ്ടെത്തലുകൾ മാറിക്കൊണ്ടിരിക്കും. ഉദാഹരണത്തിന്, പണ്ട് രാസവളം ഉപയോഗിച്ചുള്ള കൃഷിയാണ് ഉപയോഗപ്രദമെന്നാണ് കരുതപ്പെട്ടിരുന്നത്. എന്നാൽ അത് ദോഷകരമാണ് എന്ന് ഇന്ന് തെളിഞ്ഞിരിക്കുന്നു. തർക്കത്തിലൂടെ കാലാനുസൃതമായി ധാരണകൾക്ക് മാറ്റം സംഭവിക്കും. വ്യക്തമായ ഉത്തരങ്ങളില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ് വിതർക്കം. ഞാൻ ആരാണ്? എനിക്ക് ശരിക്കും എന്താണ് വേണ്ടത്? തത്വജ്ഞാനപരമായ ഈ ചോദ്യങ്ങൾ നിങ്ങളുടെ അവബോധം വർദ്ധിപ്പിച്ച് ആത്മജ്ഞാനം ഉയർത്തും. ഇവ മൂന്നും തമ്മിലുള്ള വ്യത്യാസം ജ്ഞാനിക്കറിയാം. ജയ് ഗുരുദേവ്.